കണ്ണൂർ ജില്ലയിലെ കാടാച്ചിറ ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ മാറി വീട് നിർമ്മിക്കാൻ അനുയോജ്യമായ പത്തര സെന്റിന്റെ രണ്ട് പ്ലോട്ടുകൾ വിൽപ്പനക്ക് വന്നിട്ടുണ്ട്. തലശ്ശേരി കാടാച്ചിറ ബൈപ്പാസിൽ നിന്ന് മമ്മാകുന്ന് ബസ് സ്റ്റോപ്പിൽ നിന്ന് ഒരു ഏകദേശം ഇരുന്നൂറ് മീറ്റർ മാറിയിട്ടാണ് ഈ ഒരു പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. പ്ലോട്ടിന്റെ രണ്ട് വശവും റോഡ് സൗകര്യമുള്ളതിനാൽ തന്നെ വീട് നിർമ്മിക്കാനോ ഒരു അപ്പാർട്ട്മെന്റ് നിർമ്മിക്കാനോ അനുയോജ്യമായ രീതിയിലുള്ള ഇരുപത്തിയൊന്ന് സെന്റ് സ്ഥലമാണ് വിൽപ്പനക്ക് വന്നിട്ടുള്ളത്. റോഡ് സൗകര്യമുള്ളതിനാൽ തന്നെ ഒരു വീട് നിർമ്മിക്കാൻ അനുയോജ്യമായ രീതിയിൽ പത്ത് സെന്റായും ഈ ഒരു പ്ലോട്ട് മുറിച്ച് നൽകുന്നതായിരിക്കും. മുന്നൂറ് മീറ്റർ പരിധിയിൽ തന്നെ അമ്പലം, പള്ളി, മദർസ, പ്രൈമറി സ്കൂൾ മുതൽ ഹയർ സെക്കൻഡറി സ്കൂൾ വരെ ഒന്നര കിലോമീറ്ററിലും സ്ഥിതി ചെയ്യുന്നുണ്ട്. രണ്ട് കിലോമീറ്റർ പരിധിയിലാണ് കടമ്പൂര് ഹയർ സെക്കൻഡറി സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. നാഷണൽ ഹൈവേ, അണ്ടലൂർ കാവ്, ബ്രണ്ണൻ കോളേജ്, യൂണിവേഴ്സിറ്റി നാല് കിലോമീറ്റർ പരിധിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. തലശ്ശേരി ടൗണിൽ നിന്ന് എട്ട് കിലോമീറ്റർ മാറി പ്രകൃതി മനോഹരമായ ഒരു ലൊക്കേഷനിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഒരു പ്ലോട്ടിന് ചോദിക്കുന്ന വിലയാണെങ്കിൽ ഒരു സെന്റിന് രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. വിലയിൽ ചെറിയ രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നല്ലൊരു ഡീലെത്തുക.